Hello guys, welcome back to another video by G M VLOGS. ഇന്ന് നമ്മൾ ഇന്ത്യൻ ബൈക്കിൻ്റെ വീഡിയോ തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കൂട്ടുകാരൻ്റെ ഷോറൂമിൽ കുറച്ച് വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ബൈക്ക് സെക്ഷൻ മൊത്തം നമ്മൾ മേളിൽ കയറ്റിയിട്ട് സെറ്റാക്കി. അപ്പോൾ അത് മാത്രമല്ല, അവിടെ ഒരു പ്രീമിയം വണ്ടിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾക്കിനി അത് നമ്മളേറ്റവും ലാസ്റ്റ് കാണിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് കാറും കൂടെ സെറ്റാക്കാനുണ്ട്. അപ്പം നമ്മുടെ മൂന്ന് വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഏത് വണ്ടി എടുക്കാം? താർ എടുക്കണോ? വേണ്ട, നമുക്കിന്ന് ലെജൻഡർ എടുക്കാം. അപ്പോൾ നമുക്ക് നേരെ പോയി ലെജൻഡർ എടുത്തേക്കാം. ലെജൻഡർ എടുത്തിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോൾ നമുക്ക് ലെജൻഡർ എടുത്തുകൊണ്ട് ഷോറൂമിലോട്ട് പോകണം. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തേക്കാം. നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് നോക്കിയേക്കാം. ഇൻറ്റീരിയറിൽ നമ്മൾ വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, പഴയ പോലെ തന്നെയാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഒരു മാറ്റം നമുക്ക് ഈ വണ്ടി ഇതുവരെ വരുത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ ഷോറൂമിലോട്ട് പോയിട്ട് കാണാം. ബായ്. അങ്ങനെ നമ്മൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഷോറൂമിലോട്ട് പോയിട്ട് വണ്ടികളൊക്കെ ഇട്ടിടണം. ഓ guys, വണ്ടി തട്ടിയെന്നാണ് ഞാൻ വിചാരിച്ചത്, തട്ടിയില്ല. നമുക്ക് നേരെ വണ്ടിയും കൊണ്ട് ഷോറൂമിലോട്ട് പോകാം. കുറച്ച് ദൂരം കൊണ്ടേ ഉള്ളൂ. പിന്നെ വളവുകൾ വളച്ച് കഴിഞ്ഞാൽ നമ്മുടെ showroom എത്തി. ഷോറൂമിൻ്റെ മണ്ടയിൽ നമ്മൾ ഫുള്ള് ബൈക്കാക്കിയിട്ടുണ്ട്. റോയൽ എൻഫീൽഡ്, പിന്നെ അല്ലാണ്ട് യമഹയുടെ വണ്ടി ആർ വൺ ഫൈവ്, പിന്നെ നിഞ്ച എച്ച് ടു ആർ, അങ്ങനെ നമ്മൾ സ്പ്ലെൻഡർ, ഹീറോ പ്ലഷർ, അങ്ങനെ കുറച്ച് വണ്ടികൾ കയറ്റി ഇട്ടിട്ടുണ്ട്. കാർ സെക്ഷൻ ഇവിടെ കിടപ്പുണ്ടെന്നാണ് പറഞ്ഞത്. ട്രെയിലറിൽ നിന്ന് ഇറക്കി ഇട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മുടെ വണ്ടി നമുക്ക് ഈ സൈഡിലോട്ട് ഇട്ടേക്കാം. ഇഷ്ടംപോലെ കാറുണ്ട് ഗൈസ്. നമ്മുടെ നമുക്ക് ലെജൻഡറും കയറ്റിയിട്ടേക്കാം. ഫസ്റ്റ് കിടക്കുന്ന ലെജൻഡറാണ്, നമ്മൾ പോയെടുത്താണ്. ഗോൾഡ് കളർ. നമ്മൾ ഓരോ കളറ് കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ബുക്ക് ചെയ്തേക്കണ ബ്ലാക്ക് കളറാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നമ്മുടെ ലെജൻഡർ അങ്ങോട്ട് കയറ്റിയിടാം. നമുക്ക് ലെജൻഡർ എടുത്തേക്കാം. ലെജൻഡർ എടുത്ത് അതുകൂടെ അങ്ങ് കയറ്റിയിട്ടേക്കാം. നമ്മുടെ സെയിം ഇൻറ്റീരിയർ തന്നെ, ഇൻറ്റീരിയർ ഒന്നും നോക്കാനൊന്നുമില്ല, സെയിം ഇൻറ്റീരിയർ തന്നെയാണ്. അപ്പോൾ നമുക്ക് വണ്ടി അങ്ങോട്ട് തിരിച്ച് നേരെ അങ്ങോട്ട് കയറ്റിയിടണം. നമ്മളിപ്പോൾ ഇത് കയറ്റിയിടാൻ ഉദ്ദേശിച്ചിരിക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഷോറൂമിൻ്റെ കുറച്ചങ്ങ് ഭാഗത്തായിട്ട് ഒരു സ്പേസ് ഉണ്ട്. അവിടെയായിട്ടാണ് നമ്മൾ ഈ വണ്ടി കയറ്റിയിടാൻ ഉദ്ദേശിച്ചേക്കണേ. ഗൈസ്, അങ്ങേറ്റത്തൊരു സ്പേസ് ഉണ്ട്, അവിടെ കയറ്റിയിടാം നമുക്ക്. അവിടെ ഒരു ഇതല്ലാണ്ട് രണ്ട് വണ്ടി കടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നാളെയാണ് ഇതിൻ്റെ ഇനാഗ്രേഷൻ. അതിൻ്റെ ഭാഗമായിട്ട് അവൻ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് അവന്. അപ്പോൾ അതുമായിട്ട് അവൻ പോയേക്കുവാണ്. നമ്മുടെ ട്രക്ക് ഇങ്ങോട്ട് കൊണ്ടുപോയേക്കുവാണ്, എന്തോ പണി കിട്ടിയിട്ടുണ്ട് അതിന്. അപ്പം നമുക്ക് വണ്ടി ഇങ്ങോട്ടങ്ങ് ഒതുക്കിയിട്ടേക്കാം. ഇവിടെ ഒരു വണ്ടിയും കൂടെ കയറും ഗൈസ്. നമുക്കൊരു എൻഡോറാണ് അടുത്തായിട്ട് കിടക്കണത്. അപ്പോൾ ആ വണ്ടിയും കൂടെ ഇങ്ങോട്ട് കയറ്റിയിട്ടേക്കാം. ഒരു വണ്ടിയും കൂടെ എന്തായാലും കയറുമല്ലോ. അപ്പോൾ നമുക്ക് എൻഡോർ കയറ്റിയിട്ടേക്കാം. ഓ, ബാക്ക് തട്ടിയിട്ടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. നമുക്ക് എൻഡോർ കയറ്റി. അപ്പോൾ നമുക്ക് നേരെ പോയി എൻഡോർ കയറ്റിയിടാം. നിങ്ങൾക്കിപ്പോൾ തന്നെ കാണാം പ്രീമിയം കാർ മേളിൽ കട പ്രീമിയം കാർ മേളിൽ കിടക്കുന്ന നിങ്ങൾക്കിപ്പോൾ തന്നെ കാണാം. അത് ഏതാണെന്നൊന്നും ഞാൻ പറയണില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ വീഡിയോ തീരുന്നതിന് മുമ്പ് കണ്ടുപിടിക്കാൻ പറ്റുമോ നമുക്ക്. ഇനി നമുക്ക് എൻഡോറും കയറ്റി കിടക്കാം. ലാസ്റ്റായിരിക്കും ഞാൻ പ്രീമിയം കാർ ഏതാണെന്ന് കാണിക്കാം. നമുക്ക് എൻഡോർ കയറ്റി ഇടണം. എൻഡോറിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ നോക്കില്ല. ബാക്ക് ക്യാമൊക്കെ ഉണ്ട്, ബാക്ക് ക്യാമൊക്കെ വർക്കായി. പക്ഷെ കാണിക്കുന്ന ഏതോ ഒരു ഫോറസ്റ്റാണ്. നമുക്ക് വണ്ടി നേരെ കയറ്റി ഇടണം. എൻഡോറും അല്ല, പുതിയ എൻഡോറാണ്.
പഴയ എൻഡോറല്ല, പുത്തൻ എൻഡോറാണ്. ഇത് നമുക്ക് അകത്തോട്ടം കയറ്റിയിടണം, എവിടെ തട്ടാതെ വേണം കയറ്റിയിടാൻ. കാരണം പുത്തൻ വണ്ടികളാണ്, വിൽക്കാനിട്ടേക്കണതാണ്, നമ്മൾ ഇനോഗ്രേഷന് വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ വണ്ടി സൈഡിലോട്ട് കയറ്റിയിടും. ഈ വണ്ടി സൈഡിലോട്ട് കയറുമെന്നാണ് തോന്നുന്നത്. ഓ, ഫോർച്യൂണർ തട്ടല്ലേ, ഓ തട്ടുമെന്നാണ് വിചാരിച്ചത്. നമുക്ക് ഗ്യാപ്പുണ്ട്, വണ്ടി ഒന്ന് തിരിച്ചേക്കാം, തിരിച്ച് കുറച്ചുകൂടെ സൈഡിലോട്ടാക്കി ഇട്ടേക്കാം. ഫോർച്യൂണർ നമുക്ക് അത് കാരണം വെച്ചാൽ ഫോർച്യൂണറെ തട്ടരുത്, ഫോർച്യൂണറെ തട്ടിക്കാണ്ട് വേണം നമ്മൾ കൊണ്ടുപോകാൻ. ഈ സൈഡിലോട്ട് നൈസായിട്ട് എടുത്തിട്ടുണ്ട് guys. അങ്ങനെ നമ്മൾ ഈ സൈഡിലോട്ട് നൈസായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ രണ്ട് വണ്ടി ഇരുന്ന് മാത്രമേ കാണിക്കുള്ളൂ, ബാക്കി ഇട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത്തും കൂടും, വീഡിയോ ലാഗുമായിരിക്കും. അപ്പോൾ ബാക്കി വണ്ടികളൊക്കെ നമുക്ക് ഇട്ടിട്ട് കാണാം ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ ബാക്കി വണ്ടികളൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇതേ കിടക്കുന്ന ഗൈസ് വണ്ടികൾ. ഈ സൈഡിലായിട്ടൊരു ഹമ്മർ കിടപ്പുണ്ട്, അത് നമ്മൾ കൊണ്ടുവന്നാണ്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ബൈക്ക് സെക്ഷനിൽ ഒരു പ്രീമിയം വണ്ടി കിടപ്പുണ്ട്, അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, ഏത് വണ്ടിയാണെന്നും. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ വണ്ടി, റോൾസ് റോയ്സ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റിയെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് നമ്മൾ പ്രീമിയമായിട്ട് കൊണ്ടുവന്ന വണ്ടി, റോൾസ് റോയ്സ്. ഒറ്റ സ്റ്റോക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അതാണ് നമ്മൾ സൈഡിൽ വേലിയൊക്കെ കയറ്റി അവിടെ കെട്ടി വെച്ചേക്കണം. ബൈക്ക് സെക്ഷൻ അതാണ്. നമുക്ക് നേരെ താഴെ പോയി കാറുകളൊക്കെ നോക്കാം. കാറുകൾ വരികയാണെങ്കിൽ ഫസ്റ്റ് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്ന ഒരു ഹമ്മറാണ്. ഈ സൈഡിലൊരു ഹമ്മർ, പിന്നെ ഒരു Bolero, G wagon, Scorpio S ലെവണും അത് ക്ലാസിക്കും, താറ്, ഇത് നമ്മുടെ ഫോർച്യൂണർ, പിന്നെ എൻഡോവർ, ലെജൻഡർ. ഇപ്പുറ സൈഡിലോട്ട് വന്ന് നമ്മൾ പ്രീമിയം കാർസാണ്. നമ്മുടെ സുപ്ര കിടപ്പുണ്ട്, മസ്തങ്ക് കിടപ്പുണ്ട്, പിന്നെ നമ്മുടെ ഫെറാറി കിടപ്പുണ്ട്, നിസാൻ ജി ടി ആർ കിടപ്പുണ്ട്. ഇനി ഏതെങ്കിലും വണ്ടി കൊണ്ടുവരണം നിങ്ങൾ പറ. പിന്നെ നമ്മുടെ പോർഷയും ജി വാഗണും കിടപ്പുണ്ട്. ഇനി ഏതെങ്കിലും വണ്ടി കൊണ്ടുവരണേ നിങ്ങൾ പറ ഗൈസ്, ആ വണ്ടി കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ നമ്മൾ റയർ ബൈക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എപ്പോഴാണ് അവൻ കൊണ്ടുവന്നത്? അപ്പം ഈ ബൈക്ക് നമുക്ക് മേളിലോട്ട് കയറ്റി ഇട്ടോളാനാണ് അവൻ പറഞ്ഞത്. ഈ ബൈക്ക് മേളിലോട്ട് കയറ്റി ഇട്ടാൽ ഇത് ഈ ബൈക്ക് ഞാൻ ഇതുവരെ ഓടിച്ചിട്ടില്ല. ഇത് എനിക്ക് ടയറും കറങ്ങണില്ല, ഒന്നും കറങ്ങണില്ല. പിന്നെ എങ്ങനെയാണിത് വർക്കാവണമെന്ന് എനിക്കറിയത്തില്ല. എനിക്കെന്താണെന്ന് വെച്ചാൽ ഈ ബൈക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടവരൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ഈ ബൈക്ക് മേളിലോട്ട് ഇടാം. റയർ ബൈക്കാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ നടുക്കിടാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ കസിനും ഇന്ന് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വരുമോ ഇല്ലയോ എന്നറിയത്തില്ല. നമ്മുടെ ഡിഫൻഡർ അവൻ ചിലപ്പോൾ കൊണ്ടുപോകും. അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ കൊണ്ട് വേണേ എടുത്തോണ്ട് പൊക്കോളാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അവൻ ചിലപ്പോഴേ വരത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവനെന്തോ പരിപാടിയുണ്ട്, അതിനിപ്പോൾ ഒരു ഒരു ഡിഫൻഡർ കൂടെ വേണം. നമ്മുടെ ഡിഫൻഡർ ഞാൻ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്, അവനെടുത്തോണ്ട് പോകും. നമ്മുടെ ഇപ്പോൾ രണ്ട് വണ്ടി കിടപ്പുണ്ടല്ലോ, അപ്പോൾ നമുക്ക് വേറെ വണ്ടിയുടെ ആവശ്യമില്ലല്ലോ. നമുക്ക് വണ്ടി അങ്ങ് തിരിച്ചിട്ടേക്കാം. ഇവിടെ തട്ടി നമുക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു നടുക്ക് പോലെ ആയിട്ടാണ് ഇടാനാണ്. വണ്ടി തിരിയുന്നില്ലല്ലോ. അതിനുശേഷം നമ്മൾ വണ്ടി തിരിച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടോട്ട് കയറ്റിയേക്കാം, കുറച്ചുകൂടെ കുറച്ച് ബാക്ക് എടുത്തേക്കാം. അങ്ങനെ വെച്ചിട്ട് നമ്മൾ നടുക്കായിട്ട് ഇട്ടിട്ടുണ്ട്. ഈ നടുക്കൊക്കെ മതി ഗൈസ്. നമുക്ക് ഇങ്ങോട്ടങ്ങ് ഇട്ടേക്കാം. ഒരു പ്രീമിയം വണ്ടി ആയതുകൊണ്ടാണ് നമ്മൾ നടുക്കിട്ട് വണ്ടി വണ്ടി മറിഞ്ഞു. ഒന്നര കോടിയുടെ മുതലാണ്, ഒന്നും പറ്റരുതേ. അതിനുശേഷം നമ്മൾ വണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ താഴെ പോകണം. ഇനി നമുക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമുക്ക് നേരെ വീട്ടിൽ പോകണം. വൈകുന്നേരം ആകാറായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോയി കടന്നുറങ്ങണം. വീട് ഇവിടെ തൊട്ടടുത്താണ്. നമുക്ക് നേരെ ഇനി ഫോർച്യൂണറല്ല ഫോർച്യൂണറല്ല നമ്മുടെ ലെജൻഡർ എടുക്കണം. എപ്പോഴും എനിക്ക് വായിന്ന് പേര് മാറിപ്പോവാണ്. ഇതാണ് guys നമ്മുടെ showroom കൂട്ടുകാരൻ്റെ. നമ്മൾ showroom സെറ്റാക്കിയിട്ടുണ്ട്. നാളെയാണ് ഇനോഗ്രേഷൻ. അപ്പം ഇനി ഞാൻ നേരെ പോവുകയാണ് നമ്മുടെ ലെജൻഡർ എടുത്തോണ്ട് വീട്ടിലോട്ട്. സൈഡ് മാറിപ്പോയി, സൈഡ് മാറിപ്പോയി, അപ്പുറത്തെ സൈഡ് അപ്പുറത്തെ സൈഡായിരുന്നു. നമ്മൾക്ക് സൈഡ് മാറിപ്പോയി, അപ്പുറത്തെ സൈഡാണ്. നമുക്ക് നേരെ നമ്മുടെ വണ്ടി എടുത്തേക്കാം. നമുക്ക് നമ്മുടെ വണ്ടി എടുത്ത് തിരിക്കണം. നമുക്കപ്പം വേറെ ആരും ഇല്ലായിരുന്നു, നമ്മൾ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. ആ കൂട്ടുകാരെല്ലാം തിരക്കിലാണ്. പിന്നെ യാദവ് അവൻ്റെ കാര്യം നോക്കി പോയേക്കാണ്. രാഹുലിന് വലിയ പണിയൊന്നുമില്ല, അവൻ നമ്മളെ വിളിച്ചൊന്നുമില്ല. പിന്നെ ആവശ്യത്തിന് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് വണ്ടി നേരെ കയറ്റിടാം. ആ സമയത്ത് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, റെക്കോർഡ് എന്തോ പറ്റി ഓഫായിപ്പോയി എൻ്റെ. നമുക്ക് നേരെ വണ്ടി അകത്തോട്ട് കയറ്റിടാം. നമുക്ക് വണ്ടി അകത്തോട്ട് കയറ്റിടാം. ഓ തട്ടി തട്ടി, അയ്യോ തട്ടിയില്ല, ഞാൻ തട്ടിയെന്നാണ് വിചാരിച്ചത്. ഇനി വണ്ടി അകത്തോട്ട് കയറ്റിയിട്ട് വേണം നമുക്ക് വണ്ടി തിരിച്ചിടാൻ. അപ്പോൾ ഗൈസ് ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ വീഡിയോ. നമ്മുടെ വീഡിയോ കാണുന്ന പകുതി ആൾക്കാർ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നമുക്കിപ്പോൾ ഇരുപത്തൊന്ന് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടേ ഉള്ളൂ. വ്യൂസ് ഉണ്ട് നമുക്ക്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ഇല്ല. മാക്സിമം കാണുന്നത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വണ്ടി ഈ സൈഡിലോട്ടങ്ങ് ഇട്ടിട്ടേക്കാം. ലൈക്കും ചെയ്യണം, മറക്കരുത്. അപ്പോൾ ഓക്കെ ഇവിടെ ഇട്ടേക്കാം, ഇത് മതി. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നേക്ക് നമുക്ക് ഇത്രയേ വീഡിയോ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ് ഓക്കെ ബൈ.